നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ദീപാവലി അവധി കഴിഞ്ഞിട്ട് ഇന്ന് ബുധനാഴ്ചയാണ്, വെനസ്ഡേ. ഇന്നിപ്പോൾ ദീപാവലിയുടെ അവധിയായിരുന്നു. വെനസ്ഡേ ഇരുപത്തിരണ്ട് ദീപാവലിയുടെ അവധിയായിരുന്നു. ഇന്നലെ ആയിരുന്നു മുഹൂർത്ത ട്രേഡിങ്, ദീപാവലിയുടെ ട്രേഡിങ് ഇന്നലെ അവധിയായിരുന്നു. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ട്രേഡിംഗ് ഉള്ളത്. അപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇന്നും അവധിയാണ്. ഇനിയിപ്പോൾ നാളെ ആയിരിക്കും മാർക്കറ്റ്, വ്യാഴാഴ്ച നാളെ ഓപ്പൺ ആവും. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടായിരുന്നല്ലോ, നമ്മൾ കുറച്ച് സ്റ്റോക്കും കൂടെ ആഡ് ചെയ്തായിരുന്നു അന്ന്. അപ്പോൾ ഇപ്പം നിലവിൽ ഇപ്പം ഇത്ര സ്റ്റോക്കാണ് നമ്മുടെ കയ്യിലുള്ളത്. ഒമ്പത് സ്റ്റോക്കുണ്ട്. നമ്മുടെ റിട്ടേൺ അത്യാ ഒരു പ്ലസ് ഇട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയാണ് നമ്മൾ പുതിയൊരു സ്റ്റോക്ക് നമ്മൾ ആവലോണല്ലേ, ആവലോൺ വിറ്റിട്ട് നമ്മളതിൻ്റെ ലാഭം എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് ബാക്കി ഇപ്പോൾ ഒമ്പതെണ്ണം ഉണ്ട്. അത് ഈ പൈസ നമ്മൾ കുറച്ച് വാങ്ങിയായിരുന്നു. നമ്മൾ അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ല കുഴപ്പമില്ല, നമ്മളൊരു പോയിൻറ്റ് ടു സിക്സ് ഉണ്ട്. നമ്മൾ ഇത് നോക്കാം, റിട്ടേൺ താഴെ നിന്ന് നോക്കാം. ഇപ്പോഴും നമ്മൾ പ്രകാശ് പൈപ്പ് തന്നെയാണ് താഴ്ന്നു പോകുന്നത്. പ്രകാശ് പൈപ്പ് താഴ്ന്ന് താഴ്ന്നാണ് പോകുന്നത്. പ്രകാശ് പൈപ്പ് ഇതിലും കുറവായിരുന്നു എനിക്ക് തോന്നുന്നു. ആ യെസ്, കണ്ടോ, ഇന്നലെ അഞ്ച് ശതമാനം കൂടി. മുഹൂർത്ത ട്രേഡിങ്ങിലാണെന്ന് തോന്നുന്നു. അഞ്ച് ശതമാനം പെട്ടെന്ന് പ്രകാശ് പൈപ്പിൽ ലാഭമുണ്ടായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര ആയത്. ഇല്ലെങ്കിൽ പതിനെട്ട് സംതിങ് മൈനസ് ആയിരുന്നു. പ്രകാശ് പൈപ്പ് എപ്പോഴും മൈനസ് തന്നെയാണ്. പ്രകാശ് പൈപ്പ് നമ്മളൊരു കുറച്ച് പെർസെൻറ്റേജ് ആണ് എന്തായി ഇതാകുമ്പോൾ തന്നെ വിൽക്കാമെന്നുള്ള ഇതിലായിരുന്നു. എനിക്ക് ജസ്റ്റ് ഒരു ടാർഗറ്റ് ഉണ്ട്. ഇപ്പോൾ എല്ലാ മാസവും നമ്മൾ പ്രകാശ് പൈപ്പ് വാങ്ങുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം. ഒരു ഷെയറിലേ വാങ്ങുന്നുള്ളൂ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വിഷയം നമ്മൾ ഓവർ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. കാരണം എന്തായാലും നമ്മൾ ഒരു ഷെയറേ വാങ്ങുന്നുള്ളൂ, ഒരു മാസം ഒരു ഷെയർ വാങ്ങുന്നുള്ളൂ. ബാക്കി പൈസ നമ്മൾ ബാക്കി ഷെയർ ഇട്ട് വാങ്ങുന്നു. ഓവർ ഇതിപ്പോൾ അങ്ങനെ ഒരു സ്റ്റോക്കൊക്കെ റിസ്ക് എടുത്താലും പ്രശ്നമില്ല. ബാക്കിയുള്ളത് പ്രകാശ് പൈപ്പ് ഓൾ ടൈം നോക്കുമ്പോഴത്തേനും മുന്നൂറ് സംതിങ് ഇരുന്നൂറ്റി മുപ്പത്തേഴ് ശതമാനം ലാഭം. അഞ്ച് ഇയർ നോക്കുമ്പോഴത്തേനും അഞ്ച് ഇയറിലും നല്ല ലാഭം വന്നായിരുന്നു. വൺ ഇയറിലാണ് പിന്നെ നഷ്ടമായത്. അഞ്ച് ഇയറിൻ്റെ ആ ഓക്കെ, ഈ ഒരു സമയത്താണ് നഷ്ടം വന്നു തുടങ്ങി. അതായത് രണ്ടായിരത്തി ആ ഓക്കെ വൺ ഇയർ. ഈ വൺ ഇയറിനാണ് ഫുള്ള് കയറി കയറി പോയ കമ്പനിയായിരുന്നു. പിന്നെ വൺ ഇയറിലെന്തോ പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ എന്തെങ്കിലും ഇഷ്യൂസായി കാണും. നാൽപ്പത്തഞ്ച് ശതമാനമാണ് വൺ ഇയറിൽ പോയത്.
ആ അത് തന്നെ നമ്മൾ വാങ്ങിയ സമയം കഴിഞ്ഞപ്പോൾ തന്നെ ആറ് മാസത്തിനാണ് മുപ്പത് ശതമാനം അതിനകത്ത്. മൂന്ന് മാസം നോക്കട്ടെ, ഇരുപത്തി മൂന്ന് ശതമാനം. നമ്മൾ നാല് മാസം ഉണ്ടല്ലേ തുടങ്ങിയിട്ട് തന്നെ. വൺ മന്തിൽ മൂന്ന് ശതമാനം. ഈ വീക്കിലിപ്പോൾ കയറി, എനിക്ക് തോന്നുന്നു ഇന്നലത്തെ അത് കയറിയപ്പോഴാണെന്ന് തോന്നുന്നു. ഓക്കെ, കയറുമെന്ന് നോക്കാം നമുക്ക്. എന്തായാലും നമ്മൾ അടുത്തതിനും വാങ്ങും. പ്ലാസ്റ്റിക് പ്രൊഡക്ട്സാണ് സാധനം. കുഴപ്പമില്ല, നോക്കാം നമുക്ക്. പ്രോഫിറ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. പ്രോഫിറ്റും കുറഞ്ഞ വരുവാണ്. അപ്പോൾ ഒരുപാട് നമ്മൾ കീപ്പ് ചെയ്യണ്ടെന്ന് തോന്നുന്നു തോന്നുന്നു. പ്രോഫിറ്റ് കുറഞ്ഞു വന്നു. കുറഞ്ഞ കഴിഞ്ഞതിൻ്റെ ഇതിൽ തന്നെ നിൽക്കണം. അടുത്തൊരു ഇത് നെറ്റ് അടുത്തൊരു ക്വാർട്ടറിലെ റിസൾട്ട് വരുമ്പോൾ ഏകദേശം അറിയാമെന്ന് തോന്നുന്നുണ്ട്. അടുത്ത ക്വാർട്ടറും കൂടെ നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പത്ത് പത്ത് കഴിഞ്ഞ ക്വാർട്ടറിലും പത്ത്, ഇത്തവണയും പത്ത് തന്നെയാണ്. അടുത്ത ക്വാർട്ടറിൽ നമുക്ക് നോക്കാം എന്തായാലും. ജൂണല്ലേ, മാർച്ച് ഏപ്രിൽ മെയ് ജൂണായി, ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ. അപ്പം അടുത്ത് തന്നെ വരും. പുതിയ ക്വാർട്ടറിൻ്റെ വന്നിട്ടില്ല, വരുമായിരിക്കും. ന്യൂസ് എന്താ, ഡിവിഡൻഡ് അങ്ങനെ ഇത് കുഴപ്പമില്ല, നോക്കാം. ഒരു ഒരു ഷെയറിൽ ഒരു മാസം വാങ്ങുന്നുള്ളൂ. എങ്ങനെ ആയാലും ഒരു ഒരു വർഷമാണ് പന്ത്രണ്ട് ഷെയറാണ് വാങ്ങുള്ളൂ. ഒന്നും വലിയ പ്രശ്നമില്ല. അതിൻ്റെ ഇടയിൽ കയറും, നോക്കാം. നമുക്ക് കയറുമായിരിക്കും. കയറുമ്പോൾ നമുക്ക് എന്തായാലും വിറ്റ് ഒഴിവാക്കാം. ഒഴിവാക്കണമല്ല, കുറച്ച് കുറച്ച് ലാഭമാക്കാം, എന്നിട്ട് തന്നെ വിൽക്കുള്ളൂ. ക്ഷമയോടെ നിന്നാൽ എല്ലാം എല്ലാ കമ്പനിക്കും ചെറിയ ചെറിയ നഷ്ടത്തിൻ്റെ സമയമുണ്ടല്ലോ. ആ സമയത്ത് നമ്മൾ കമ്പനിയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കത് സെറ്റാക്കും. കമ്പനിക്കല്ല ബിസിനസ്സല്ലേ, അപ്പോൾ അങ്ങനെ കുറേ നഷ്ടം ഉണ്ടാവും. വലിയ മൈനസ് കിട്ടൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് നോക്കാം. പിന്നെ അടുത്തത് കാസ്ട്രോൾ. കാസ്ട്രോളും കയറും. കാസ്ട്രോൾ വലിയ പ്രശ്നമില്ല, ഒരു ചെറിയ മൂന്ന് ശതമാനമല്ലേ ഉള്ളൂ. പിന്നെ നമ്മൾ പുതിയ വാങ്ങിയ lemon tree one percentage, Indian hotel one percentage, bank ബീസ് രണ്ട് ശതമാനം. ബാങ്ക് ബീസ് പതിയെ വന്നില്ല. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ബാങ്ക് ബീസ് നോക്കിയപ്പോൾ മൈനസ് ആയിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ. ഇപ്പോൾ ഒന്ന് പ്ലസ്സായി തുടങ്ങിയിട്ടുണ്ട്. നിഫ്റ്റി ബീസ് പ്ലസ് മൂന്നായിട്ടുണ്ട്. സിർമ നല്ല കയറിപ്പോയതായിരുന്നു, ഇപ്പോൾ ചെറിയൊരു ഡൗൺ വന്നു, പിന്നെയും കയറുമായിരിക്കും, കുഴപ്പമില്ല. പിന്നുള്ളത് ഗ്രോയിൽ സിൽവർ സിൽവർ ആണെങ്കിൽ പതിനൊന്ന് ശതമാനം. സിൽവർ നന്നായിട്ട് കയറിയതായിരുന്നു, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡൗൺ ആകുന്നുണ്ട്. സിൽവറിൻ്റെ തന്നെ ഓവർ പ്രൈസ്ഡ് ആയിരുന്നു എന്നുള്ളൊരു ന്യൂസ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് കുറഞ്ഞേക്കണേ. പതിയെ പതിയെ കയറുന്നില്ല, എന്നാലും പതിയെ കയറിയാൽ മതി, കുറച്ചുകൂടി വാങ്ങാമല്ലോ. അപ്പം ഗോൾഡ് ആസ് ഓൾവേസ് പതിയെ പതിയെ ആണെങ്കിലും കയറി കയറി തന്നെ പോണേ. അപ്പോൾ അങ്ങനെയാണ് സംഭവം. നമ്മുടെ പോയിൻറ്റ് ടു സിക്സ് ഉണ്ട്, കുഴപ്പമില്ലാത്ത തന്നെ ഇതല്ലേ. എസ് ഐ പി ഐയുടെ ഇത് നിങ്ങൾക്ക് ഇപ്പം തന്നെ വീഡിയോസിലൂടെയൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ. പതിയെ പതിയെ ആണെങ്കിലും കയറി കയറി പോകുന്നുണ്ടല്ലോ. റിസ്ക് ഇല്ലാതെ ക്ഷമ, അതാണ് നമുക്ക് ടെൻഷനില്ലാതെ നമുക്കൊരു ഇത്രയും പൈസ നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളൊരു ധൈര്യം കിട്ടുന്ന രീതിയിൽ ആയില്ലേ ഇപ്പോൾ നമുക്കതിനെ മൈൻഡിൽ തന്നെ. അങ്ങനെയാണ് സംഭവം. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ. പിന്നെ ഇനി അടുത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.